ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഗെയിമിൽ നിന്ന് എന്തൊക്കെ വന്നിട്ടുണ്ട്, സോ എന്തായാലും നോക്കി നോക്കാം ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ. പിന്നെ പ്ലെയർ ഓഫ് വീക്കൊക്കെ ഉണ്ടല്ലോ, സോ ഒക്കെ ജസ്റ്റ് സ്പിൻ ചെയ്യാം ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അറുപത്തൊമ്പത് എഴുപത് സംതിങ് ഉണ്ടായിരുന്നുള്ളൂ എം ബി update, അത്ര വലിയ update ഒന്നുമല്ല ഗൈസ്. സോ എന്നിട്ട് നമുക്ക് പെനാൾട്ടി എന്ന് തുടങ്ങാം ഗൈസ്. പെനാൾട്ടി പെനാൾട്ടി ആണല്ലോ നമ്മുടെ തുടക്കം, എല്ലാത്തിനും തുടക്കം പെനാൾട്ടി എന്നാണ് ഗൈസ്. സോ ഇന്നലെ റയൽ അടിച്ചു കേട്ടോ. സോ സെൻട്രിക്ക് കൊടുക്കാം, കമോൺ. ഓക്കെ, കയറിയുണ്ട്, ഭാഗ്യം, this time കയറി. ആ അടുത്തത് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. എന്താണ്? ഓ പതിനായിരം ഇതായിരുന്നു, ട്രെയിനിങ് ആയിരുന്നു, വേണ്ട ആയിട്ട് മറ്റേതാണ്, പ്ലെയേഴ്സിനെ കിട്ടുന്നു. സോ ആഴ്സണലിൻ്റെ രണ്ട് ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ എന്തുട്ടാ, പിന്നെയൊക്കെ efootball ഇതുണ്ട്, പോയിൻ്റ് റിവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ efootball ലീഗിൻ്റെ അത് ഇന്നലെ ചെക്കൻ കളിച്ചതിൻ്റെയാണ്. ഓക്കെ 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 എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ എന്തായാലും ഇവൻറ്റ്സ് കാര്യങ്ങൾ നോക്കി നോക്കാം. കൂടെ അവിടെ എടുക്കട്ടെ. ഇവൻറ്റ്സും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഓക്കെ, ആ ഒരു ഇതിൻ്റെ വന്നിട്ടുണ്ട്, അത് കളിച്ചു നമ്മളെന്തായാലും അമ്പത് പോയിന്റ് എടുത്തിട്ടുണ്ട്. സോ തുർക്കിഷ് ലീഗിൻ്റെ ക്ലബ്ബാണ് കേട്ടോ. സോ അതിലേതെങ്കിലും ക്ലബ്ബ് എടുത്ത് കളിച്ചാൽ മതി നിങ്ങൾ, വലിയൊന്നുമില്ല, എട്ടങ്കറില്ല. പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച വന്നതാണ്. പിന്നെ ഈ ആഴ്ച ഇത് വീണ്ടും വന്നിട്ടുണ്ട് യൂറോപ്യൻ ക്ലബിൻ്റെ ടീമുടെ ഇവൻറ്റ്. സോ അതും കളിച്ച് കഴിഞ്ഞാൽ അതിൽ കോയിനൊന്നുമില്ല, ബട്ട് വെറുതെ കളിക്കാം, വല്ല ഇതും കിട്ടും. എന്താണ് ജി പി ഒ അല്ല ട്രെയിൻ സ്കിൽ ട്രെയിനർ കിട്ടും, ഇതിലാണ് കോയിൻ കിട്ടുള്ളൂ. സോ ഇത് കളിക്കുക. പിന്നെ ഏയ് ഇത് ജസ്റ്റ് ട്രെയിനറെ വേണമെങ്കിൽ എടുത്ത് കളിച്ചോ, അത്രേ ഞാൻ പറയുള്ളൂ. സ്പാനിഷ് ലീഗ് ലെജൻഡ് ഇട്ട് കളിച്ച് കഴിഞ്ഞാൽ ഓ അതിൽ മറ്റേത് തീർക്കണ്ടാവും കേട്ടോ, പറഞ്ഞ പോലെ. സോറി ഗൈസ്, നമ്മളുടെ ഒബ്ജക്റ്റീവ്സ് തീർക്കണ്ടാവും. സോ ഇതെന്തായാലും കളിച്ച ഒബ്ജക്റ്റീവ്സ് നോക്കിയിട്ട്. പിന്നെ ഇതെന്തുട്ടാ, ഇത് പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ഇതിൽ വന്ന അല്ല ഈ ആഴ്ച വന്ന് തന്നെയാണ് സെവൻ ഫിഫ്റ്റി മില്യൻ്റെ ഇത്, അതും ഒബ്ജക്റ്റീവ്സ് കളിച്ച് കഴിഞ്ഞാൽ മതി. പിന്നെ ഇതാണ് നമ്മുടെ ഫ്രീ ട്രൈ. ഇത് കളിച്ചിട്ട് ഫ്രീ ട്രൈ എടുക്കാൻ, അത് കളിച്ചിട്ടില്ല, എന്തായാലും ടൈമില്ല, അതുകൊണ്ടാണ്. സോ കളിച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പം ഞാൻ കറക്കിയിട്ട് എന്തായാലും ഇവിടെ ഗൈസ്, ഇപ്പം എന്തായാലും ഇത് കറക്കണില്ല, ഫ്രീ ട്രൈ ഇവിടെ എടുക്കട്ടെ. പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച വന്നതാണ്. സോ ഫ്രീ ട്രൈ കളിക്കണമെങ്കിൽ തുർക്കിഷ് ലീഗത്തെ പ്ലെയേഴ്സിനിട്ട് കളിക്കുക കേട്ടോ. തുർക്കിഷ് ലീഗത്തെ ലീഗിലത്തെ പ്ലെയേഴ്സില്ലേ അവരിട്ട് കളിക്കുക. സോ ഒന്നുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് ലെജൻഡ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കളി കൊണ്ടൊക്കെ തീർക്കാം. സോ ജയിക്കണം കേട്ടോ. അങ്ങനെ എന്തായാലും ഇനി നമുക്ക് കോൺട്രാക്റ്റിക്ക് പോവാം ഗൈസ്. കോൺട്രാക്റ്റ് അല്ല ഗൈസ്, വേറെ കാര്യം, ഒമ്പതാം തീയതി മുതൽ നമുക്ക് ഇത് ഓപ്പൺ ആണെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, സോ മാച്ച് പാസ് വന്നിട്ടുണ്ട്. മാച്ച് പാസിൽ കണ്ടോ, ഓ ഡിസ്കൗണ്ട് ഉണ്ട് ഗൈസ്. ഇരുന്നൂറ്റമ്പത് കോയിൻ എടുത്തു കഴിഞ്ഞാൽ ആരൊക്കെ കിട്ടുക, സെലിബേനെ കിട്ടും. സോ സെൻറ്റർ ബാക്ക് വേണം, ഒരു കിടിലൻ സെൻറ്റർ ബാക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇത് എടുത്തോ, ഇരുന്നൂറ്റമ്പത് കോയിൻ എടുത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് കോയിൻ കിട്ടും കേട്ടോ. അമ്പത് കോയിൻ്റെ നഷ്ടം വരുന്നുള്ളൂ, ബട്ട് അത് നഷ്ടമല്ലല്ലോ, കാരണം സെലിബ് കിട്ടുമല്ലോ. സെലിബ് അമ്പത് രൂപ അമ്പത് കോയിൻ നമുക്ക് കിട്ടും. ഇരുന്നൂറ്റമ്പത് കൊടുത്താലും അമ്പത് കോയിൻ നമുക്ക് സെലിബിനെ കിട്ടും, ബാക്കി ഇരുന്നൂറ് അതിൽ തന്നെ തിരിച്ചു കിട്ടും ചെയ്യും. സോ ഒരു കിടിലൻ സി ബി വേണോ, അതും ബിൽഡപ്പ്. നിങ്ങൾ സെലിബിനെ സൈൻ ചെയ്ത ഒരു രക്ഷയില്ല, കിടിലൻ സാധനമാണ്, അറിയാലോ. സോ ഞാനെന്തായാലും സെലിബിനെ എടുക്കാൻ പോകാം കേട്ടോ, ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ട്. സോ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പർച്ചേസ് ചെയ്തിട്ടുണ്ട് guys. Saliba Saliba in the house. ഇനി എന്തായാലും ഓരോന്ന് കളിച്ചിട്ട് നമ്മൾ ഇത് എടുക്കണം എന്നുള്ളൂ. മാച്ച് പാസ് കഴിഞ്ഞ് കളിക്കില്ല, അപ്പോൾ നമുക്ക് ഇതൊക്കെ കിട്ടും കേട്ടോ. സോ ലാഭമാണ്, ലാഭമില്ലായില്ല. അമ്പത് കോയിൻ, നൂറ് കോയിൻ, അങ്ങനെ ഇരുന്നൂറ് കോയിൻ കിട്ടും. സോ അതെന്തായാലും പൊളിച്ചു, ഒന്നും പറയാല്ലേ ഗൈസ്. സെലിബ സൈൻ ചെയ്യുക, വില്യം സെലിബ കേട്ടോ. ആ ആ തൊണ്ണൂറ്റാറ്, എന്തായാലും നൂറ് ഇത് കിട്ടും. നല്ല ആട്രിബ്യൂട്ട്സാണ് സെലിബയുടെ. ബെസ്റ്റ് സെൻട്രൽ ബാക്ക് പറയാം കറൻ്റ്ലി വേൾഡിൽ ഞാൻ പറയണേ. ഇവൻ, റൊമേറോ, അറോഹോ എല്ലാറ്റും പൊളിയാ. റുഡിഗർ, സെലിബ പിന്നെ ഒന്നും പറയാനില്ല, സീൻ കാർഡാണ് സെലിബയുടെ. എൻ്റെ കയ്യിൽ പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല നല്ല കാർഡ്, എന്തായാലും കിട്ടിയതിൽ സന്തോഷം പറയാം. സോ പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ കോൺട്രാക്റ്റിക്ക് പോകാം ഗൈസ്. കോൺട്രാക്റ്റ് പോകുമ്പോൾ റീട്രൈ ഉണ്ട് നമ്മളുടെ ഇതിൻ്റെ. സോ എനിക്കിത് കറക്കണേ കറക്കുക, കാരണം ഇതിലാകെ വിയേരാണ് ഒരു ടു ഗുഡ്. പിന്നെ ഗ്രിബിൾട്ടോ സിൽവയും വെർക്കാമുണ്ട്, ബട്ട് ഗ്രിബിൾട്ടോ സിൽവ വിയേരയും കുഴപ്പമില്ല പറയാം. എന്നാലും ഹൈപ്പില്ല. വെച്ചാൽ ഇവർക്കൊക്കെ പെസ്സിൽ ഭയങ്കര ഇതായിരുന്നു, വെച്ചാൽ അതിനനുസരിച്ച് പെർഫോമൻസ് തന്നായിരുന്നു. ഇപ്പോൾ വലിയ രീതിയിലുള്ള പെർഫോമൻസ് ഇല്ല, കാരണം ഇവരായിട്ട് മികച്ച കാർഡുകളൊക്കെ ഉണ്ട്. എന്നാലും വിയേര ഞാൻ എൻ്റെ മെയിൻ സ്കൂളിലുണ്ട്, അത് ലെജൻഡ് കാർഡാണെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും എടുത്തു നോക്കാം. എന്തായാലും രണ്ട് ഫ്രീ ട്രൈ ഇട്ടണല്ലോ, നമുക്ക് ഇറക്കി നോക്കാം, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഓക്കെ, ഫസ്റ്റ് ട്രൈ എന്തായാലും മൂഞ്ചില്ല ഗൈസ്, അടിച്ചു കളയാം. സോ നിങ്ങൾക്ക് എന്തായാലും കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ കോയിൻ വേണോ നമ്മുടെ ഈ ഫുട്ബോളിൽ കിട്ടണായിരിക്കും. സോ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് കയറി ജോയിൻ ചെയ്താൽ മതി. സോ ഒന്നുമില്ലടാ, നോക്കണ്ട ഉണ്ണിയെ. സോ രണ്ട് ട്രൈ സക്സസ്ഫുള്ളി വേസ്റ്റഡ്. ഇനി നമുക്കുള്ള നൂറ് കോയിനാണ്, അതുകൊണ്ട് നമുക്ക് പ്ലെയർ ഓഫ് the week എന്തായാലും നോക്കാം. ഗോൾ പോച്ചർ ഹാലൻഡാണ് വന്നിരിക്കുന്നത് കേട്ടോ പ്രാവശ്യം. സീൻ കാർഡാ, ഞാൻ കുറേ നാളായി ഫോക്സ് ഇൻ the box തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ finally goal poacher Haaland with four ഗോൾസാണ് against Sheffield പോകുന്നുണ്ട്. സോ നാല് ഗോൾ അടിച്ചിട്ടുണ്ട്, അതിൻ്റെ പവറായിട്ട് വന്നതാണ് ഹാലൻഡിൻ്റെ ഈ കാർഡ് ഗൈസ്. എന്തായാലും വെറുത്താണ് ഗോൾ പോച്ചർ കാർഡ്. കുറേ നാളായി ഞാൻ നോക്കിയിരിക്കണം, ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ എടുക്കാൻ നോക്കും ഗൈസ്. പിന്നെ ഇതിൽ ടാർഗറ്റ് പറയുന്നത് നമ്മുടെ ബ്രാഹിം ഡയസാണ്. അത്യാവശ്യം നല്ല ഡ്രിബിളിങ്ങും കാര്യങ്ങളുള്ള പ്ലെയറാണ്, നല്ല സ്പീഡും ഉണ്ട്, ലെഫ്റ്റ് ഫുട്ടാണ്, മാർഷൽ ഡബിൾ ടച്ച് ചൂട്ടാണോ വേണ്ട. പിന്നെ ഉണ്ട് തിയാഗോ സിൽവ. ഈ മൂന്നെണ്ണം തന്നെ ടാർഗറ്റ് കിട്ടും. ഞാൻ മെസ്സി വരും വിചാരിച്ചു ഗൈസ്, ബട്ട് സുവാരസ് ഉണ്ടായിരുന്നു. സുവാരസ് മൂന്ന് ഗോളായിട്ട് അടിച്ചുല്ലോ. മെസ്സി അതിനടിച്ച് അടിച്ചിട്ടുണ്ട്, അഞ്ച് അസിസ്റ്റ് ഒരു ഗോൾ. നമ്മൾ ഇന്നലെ പ്രഡിക്ഷനിൽ മെസ്സി വരുമെന്നാണെന്ന് പ്രതീക്ഷിച്ചത്, പക്ഷെ കൊണ്ടുവന്നില്ല അവന്മാർ.
പിന്നെ ഇതിലാരും അങ്ങനെ വേണമെന്നില്ല. സുവാരസ്, പൊള്ളീനോ, മിനാമിനോ. മിനാമിനൊക്കെ എന്താ റേറ്റിംഗ് വീണ്ടും കുറഞ്ഞു. മിനാമിനൊക്കെ നല്ല പെർഫോം ചെയ്യുന്നുണ്ട്, ആ ലീഗിൽ കളിക്കണോണ്ടായിരിക്കാം മേ ബി. അപ്പോൾ എന്തായാലും ഇതിലൊരു ട്രൈ ഉള്ളൂ, നമുക്ക് ട്രൈ ചെയ്യാം. ഫസ്റ്റ് ട്രൈ കൊടുക്കുകയാണ് ഗൈസ്, let's go. ഹാലൻഡിനെ കിട്ടിയതിന് ഭാഗ്യം, ലക്ക് പറയാം. എന്തായാലും നമ്മൾ ഒന്ന് രണ്ട് ഇരുന്നൂറ് പോയി പ്ലസ് ഫ്രീ ട്രൈ ഉണ്ട്. എന്തായാലും നമ്മൾ കറക്കും, വേറെ കാര്യം. സോ എടാ ഏതൊരു വേട്ടവളിനെ, എടാ സുവാരസിനെ എടാ കിട്ടിയത്. ഇഷ്ടേ സുവാരസിൻ്റെ വരെ നമുക്ക് മറ്റവനെ കിട്ടിയാൽ മതിയായിരുന്നു. സുവാരസിനെ വേണ്ട വേണ്ട വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, സോ സ്പീഡില്ല, അതാണ് മെയിൻ പ്രശ്നം. അടിയൊക്കെ നല്ല അടി തന്നെ, നല്ല നക്കിൾ ബോളൊക്കെ അടിക്കുമ്പോൾ. പക്ഷേ നമുക്ക് വേണ്ട പ്രൊഡക്റ്റ് അതല്ലല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു മൂന്നാല് വർഷം മുന്നേ ഒക്കെ ആണെങ്കിൽ കണ്ണും പൊട്ടി സുവാരസ് വന്നു കഴിഞ്ഞാൽ ആ thank you Konami ഞാൻ പറഞ്ഞായിരുന്നു. ഇവിടെ ഇപ്പോൾ അവൾക്ക് സ്പീഡ് ഉണ്ടോ, അറുപത്തഞ്ച് സ്പീഡ്, എഴുപത് ആക്സിലേഷൻ. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കൊണാമി വയസ്സുമായില്ല പിന്നെ. സോ സുവാരസ് ഗൈസ്, പ്രൈം സുവാരസൊക്കെയാണ് ഞാൻ കണ്ണും പൂട്ടി എടുക്കും ലിവർപൂൾ സാധനമൊക്കെ ആണെങ്കിൽ. ഇതൊക്കെയല്ലേ ഒന്നൊന്നര സ്ട്രൈക്കർ. പിന്നെ ബാഴ്സയിൽ വന്നു. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ പ്ലെയർ ഓഫ് വീക്കിൻ്റെ വേറൊരു ഇതായിട്ട് ഞാൻ കറക്കാൻ വരാം എന്തായാലും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിനി രണ്ട് ട്രൈ പ്ലസ് ഒരു ഫ്രീ ട്രൈ കിട്ടും. നോക്കട്ടെ, ഹാൻഡിനെ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും വരും. സോ രണ്ടെണ്ണം റിമൈനിങ് ഉള്ളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. സുവാരസിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് ലൈവും കാര്യങ്ങളൊക്കെ ഞാൻ വഴുകാണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണതായിരിക്കും. ഇപ്പോൾ കുറച്ച് ബ്രേക്ക് എടുത്തിരിക്കുകയാണ് ഗൈസ്. എന്തായാലും തിരിച്ച് വരും, വരാണ്ടിരിക്കില്ല. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. എന്തായാലും നിങ്ങൾക്ക് ആരാ പ്ലെയർ ഓഫ് the week കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. ഹാൻഡിനെ കിട്ടിയ തന്നെ ലക്കാണ്. എന്ന് വെച്ചാൽ ഗോൾ പോച്ചർ ഹാൻഡിൻ്റെ കാർഡില്ലെങ്കിൽ എൻ്റെ ഗോൾ പോച്ചറിനെ റിലീസ് ചെയ്തു അറിയാണ്ട് അറിയാണ്ട് വെച്ചാൽ അന്ന് ആ കഴപ്പിനെ റിലീസ് ചെയ്ത് കളഞ്ഞതാണ്. ആ നോർവേയുടെ കാർഡ് ഉണ്ടായിരുന്നല്ലോ നോമിനേറ്റിങ് അത്. സോ കുറേ പേര് അങ്ങനെ കഴപ്പിനെ റിലീസ് ചെയ്തിട്ടുണ്ട്, അതെനിക്കറിയാം. എന്നാലും ഒരു സങ്കടമുണ്ട്. ആ കാർഡിൻ്റെ വേറെ കാർഡ് കിടക്കണ്ട ഹാലൻഡിൻ്റെ, പക്ഷേ അതൊക്കെ ഫോക്സിൻ്റെ ബോക്സ്, അതൊന്നും ഒരു വെറുത്തല്ല, നമുക്ക് കളിപ്പിക്കാൻ പറ്റണില്ല ശരിക്കും. നമ്മൾ വിചാരിച്ച പോലെ റൺ എടുക്കണില്ല, അതാ സീൻ. അപ്പോൾ എന്തായാലും ഹാലൻഡിൻ്റെ ഈ കാർഡ് കിട്ടിയ ഭാഗ്യം പറയാം. എന്തായാലും നിങ്ങൾക്ക് കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. പിന്നെ ആ കോയിൻ്റെ കാര്യം മറക്കണ്ട. കോയിൻ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോ, മല്ലു efootball കോയിൻ സ്റ്റോറിൽ. സോ അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.